Hey guys, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇത് ഞാനൊരു ഒരാഴ്ചയായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാര്യം ഈ ഒരു ഡിഫറൻസ് ഞാൻ ഓൾറെഡി തംബ്നെയിലിൽ എൻ്റെ രണ്ട് ഹെയറിൻ്റെ വീഡിയോസ്, ഹെയറിൻ്റെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ഡിഫറൻസ് ഞാൻ തന്നെ റിയലൈസ് ചെയ്യുന്നത് പണ്ട് എടുത്തു വെച്ചിരുന്ന ഹെയറിൻ്റെ ഫോട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം ഗാലറിയിൽ ഇങ്ങനെ കണ്ടപ്പോഴാണ്. അപ്പം ഞാൻ അപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കുകയാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. കാര്യം നമ്മൾ നോട്ടീസ് ചെയ്യുന്നില്ലല്ലോ ഇത്രത്തോളം ഒരു Hair growth ഉണ്ടായി എന്നുള്ളത്. അപ്പം നേരത്തെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചത് കൊണ്ടാണ് ഇപ്പം ഇത്രയും ഡിഫറൻസ് ഹെയറിന് വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. നമ്മൾ ഡെയിലി കാണുന്നതുകൊണ്ട് എത്രത്തോളം ഗ്രോത്ത് വന്നിട്ടുണ്ടെന്നുള്ളത് അറിയത്തില്ല. അപ്പം ഓൾറെഡി ഞാൻ ഇതിനെ പറ്റിയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ട് പ്രോഡക്ട്സ്, അതായത് റോസ്മേരി വാട്ടറും റോസ്മേരി എസെൻഷ്യൽ ഓയിലും യൂസ് ചെയ്തിട്ടാണ് എനിക്ക് ഇതുപോലൊരു Hair growth പെട്ടെന്ന് തന്നെ ഉണ്ടായത്. ഏകദേശം ഞാനൊരു 6 മന്ത്സിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റോസ്മേരി യൂസ്. അതാണ് ആദ്യത്തെ വീഡിയോ. ഏകദേശം അതൊരു 1,40,000 സംതിങ് വ്യൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 7 ദിവസം മുന്നെയാണ് ഞാൻ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ആ ഒരു 7 ദിവസത്തിനുള്ളിൽ എൻ്റെ ഹെയറിൽ ഉണ്ടായ ഇവിടെ കുറച്ച് ബേബി ഹെയർസ് ഒക്കെ വന്നതിൻ്റെ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് ഞാൻ അതെങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞൊരു വീഡിയോ. അപ്പം അതിനുശേഷം ഞാൻ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ സമയത്ത് ഹോസ്റ്റലിലാണ്. അപ്പം അവിടെ ക്ലോറിൻ വെള്ളം ആയതുകൊണ്ട് തന്നെ എനിക്ക് വീക്ക്ലി കറക്റ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടൊന്നും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗ്രോത്ത് അത്രയും നമുക്ക് ഗ്രോത്തിൻ്റെ കാര്യം അതേപോലെ ഒരു സിമിലർ രീതിയിലായിരുന്നു. കാര്യം വലിയ വിസിബിൾ ആയിട്ടുള്ള ഗ്രോത്ത് പെട്ടെന്നുണ്ടായതല്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ വീട്ടിലാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കാര്യം വേറെ പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. ആഴ്ചയിൽ 2 തവണ Rosemary oil use ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഡെയിലി റോസ്മേരി വാട്ടറും യൂസ് ചെയ്യാൻ തുടങ്ങി. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ആണ് ഞാൻ ആദ്യം 2 ബോട്ടിൽ യൂസ് ചെയ്തത്. അതിനുശേഷം പിന്നെ വാട്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് തീരും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആമസോണിൽ നിന്ന് റോസ്മേരി ലീവ്സ് വാങ്ങിച്ചു. അതിട്ട് ഞാൻ റോസ്മേരി വെള്ളം തിളപ്പിച്ചിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് 2 മാസം യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഹെയറിൻ്റെ ലെങ്ത്ത് ഏകദേശം ഇത്രത്തോളം ലെങ്ത് ഉണ്ട് ഹെയറിന്. അന്ന് ഞാൻ ആ ആദ്യത്തെ ഫോട്ടോയിൽ എനിക്ക് ഇവിടം വരെ എന്തോ ലെങ്ത് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ ഫോട്ടോ ഓൾറെഡി തംബ്നെയിലിൽ കാണിച്ചിട്ടുണ്ടല്ലോ. ഞാൻ വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒന്നുകൂടെ കാണിക്കാം. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 10-15 സെൻറ്റിമീറ്ററോളം മുടി വളർന്നിട്ടുണ്ട്. ഒരു 15 സെൻറ്റിമീറ്റർ വെറും 2-3 മാസത്തിനുള്ളിൽ വളരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഗ്രോത്ത് തന്നെയാണ്. കാര്യം ഒരു വർഷത്തിനുള്ളിൽ 6-7 സെൻറ്റിമീറ്ററൊക്കെയാണ് മാക്സിമം ഹെയർ വളരുന്നത്. അപ്പം ഈ ഒരു ഹെയറിൻ്റെ ഗ്രോത്ത് ബൂസ്റ്റർ യൂസ് ചെയ്തിട്ടാണ് എൻ്റെ ഹെയർ ഇങ്ങനെ ഗ്രോ ആയത്. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാൻ നേരത്തെ ഇട്ട 3-4 വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും. കാര്യം ഒത്തിരി വീഡിയോസ് ഞാൻ അതിനുശേഷം ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടില്ലായിരിക്കും.
ജസ്റ്റ് ഒരു 6-7 വീഡിയോയ്ക്ക് മുന്നേ ഞാൻ റോസ്മേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. 2-3 വീഡിയോസ് റോസ്മേരി എസെൻഷ്യൽ ഓയിലും വാട്ടറും എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യം കുറേ ഡൗട്ട്സ് വന്നതുകൊണ്ട് പിന്നെയും പിന്നെ റിപ്പീറ്റഡ്ലി ചെയ്യേണ്ടി വന്നു. അപ്പം അതിനുശേഷവും കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ പ്രോഡക്റ്റ് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്ത ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ എസെൻഷ്യൽ ഓയിൽ. ഞാൻ ഓയിൽ റോസ്മേരി ലീവ്സ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഓയിൽ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്തില്ല. ഇത് തന്നെയാണ് എസെൻഷ്യൽ ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ വാട്ടർ ഇപ്പോൾ കണ്ടത് ഇത് ലാസ്റ്റ് ബോട്ടിലാണ് എൻ്റെത്, ഇനി ഹാഫും കൂടെ ഉണ്ട്. അത് ഞാനിപ്പോൾ വാങ്ങിക്കാൻ കാര്യം എന്ന് വെച്ചാൽ ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ലീവ്സ് തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പർപ്പിളിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം 2200 സംതിങ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്കൊരു 500 റുപ്പീസിൻ്റെ ഓഫ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതും കൂടെ എക്സ്ട്രാ അങ്ങ് വാങ്ങിച്ചതാണ്. ഈ ലാസ്റ്റ് ഒരു 1.5 ആഴ്ചയ്ക്ക് മുന്നെയാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. അപ്പം ഈ രണ്ട് പ്രോഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്തത്. കൂടാണ്ട് ആമസോണിൽ നിന്ന് ഡ്രൈ ലീവ്സ് വാങ്ങിച്ച് വെള്ളം തിളപ്പിച്ച് അങ്ങനെ യൂസ് ചെയ്തു. അപ്പം ഇത് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്തതെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇപ്പം ഈ വീഡിയോ അന്ന് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, വെറുതെ ആ വീഡിയോ പോയി കാണണ്ട. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഞാൻ ആഴ്ചയിൽ 2 തവണയാണ് യൂസ് ചെയ്തത്. എണ്ണ നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയ്ക്കകത്ത് 3 തൊട്ട് 4 ഡ്രോപ്സ് വരെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഇട്ടിട്ട് അതാണ് യൂസ് ചെയ്തത്. ഞാൻ ഹോട്ട് ഓയിലാണ്, ഞാൻ കാച്ചിയ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ആദ്യം ചൂടാക്കിയിട്ട് അതിനുശേഷം അതിനകത്തേക്ക് റോസ്മേരി എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിട്ട് ആഴ്ചയിൽ 2 ദിവസമാണ് ഞാൻ ഇട്ടത്. ഇതിന് ശേഷം ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണം നിർബന്ധമില്ല, വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓയിൽ തലയിൽ നിൽക്കണം ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ റോസ്മേരി വാട്ടറിലേക്ക് പറയുകയാണെങ്കിൽ ഞാൻ ഡെയിലി രാത്രിയാണ് ഉപയോഗിച്ചിരുന്നത്. ഡെയിലി രാത്രി ഉപയോഗിച്ചിട്ട് രാവിലെ കഴുകി കളയണം എന്ന് ഒരു നിർബന്ധമില്ല. അത് കുറേ പേരെന്നോട് കമൻറ്റിൽ ചോദിച്ചതാണ്, വാട്ടർ രാത്രി തേച്ച് കടന്നിട്ട് രാവിലെ കഴുകി കളയണമെന്നുള്ളത് ഒരു നിർബന്ധവും ഇല്ല. അതിനുശേഷം കഴുകി കളയാതെ തന്നെ നിങ്ങൾക്ക് അടുത്ത ദിവസം രാത്രി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഡ്രൈ ആയി പോവാണല്ലോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുടിക്കായ വരാൻ ചാൻസ് ഉണ്ട്. രാത്രിയിൽ ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ മുടി കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കിടക്കുന്നതിൻ്റെ ഒരു 1-2 മണിക്കൂർ മുന്നേ നമ്മൾ സ്കാൽപ്പിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മുടി അഴിച്ചിടുക. നന്നായിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി കെട്ടി വെച്ചിട്ട് കിടക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുടിക്കായ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ആഴ്ച എല്ലാ ദിവസവും യൂസ് ചെയ്തായിരുന്നു. 7 ഡേയ്സും യൂസ് ചെയ്യുന്നത്, ആഴ്ചയിൽ എല്ലാ ദിവസവും യൂസ് ചെയ്യും. ഇത് ആഴ്ചയിൽ 2 ദിവസം. പിന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരോട് പറഞ്ഞായിരുന്നു റോസ്മേരി യൂസ് ചെയ്തിട്ട് എനിക്ക് ഹെയർ ഫോൾ വന്നിട്ടുണ്ടെന്നുള്ളത്. അതെനിക്ക് എന്താണെന്നുള്ളത് അറിയത്തില്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ വന്നിട്ടില്ല. കുറേ അധികം ആൾക്കാർക്ക് Hair growth ഉണ്ടായതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാ പ്രോഡക്ട്സിനും എല്ലാവർക്കും അത് ചേരണമെന്നില്ല. അതുകൊണ്ടാവാം മേ ബി ചിലപ്പം നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വന്നതെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഹെയർ ഫോൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആമസോണിൽ നിന്ന് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കിട്ടും നമുക്ക് റോസ്മേരിയുടെ ലീവ്സ്. അത് വാങ്ങിച്ച് ഒന്ന് വെള്ളം തിളപ്പിച്ച് അല്ലെങ്കിൽ ഓയിൽ പ്രിപ്പയർ ചെയ്ത് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഹെയർ ഫോൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കത്തില്ല, ചിലപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ആയിരിക്കും, നിങ്ങൾക്ക് പിടിക്കാത്തതിൻ്റെ ആയിരിക്കും. പക്ഷേ എനിക്കൊരു കുഴപ്പം ഉണ്ടായില്ല. എനിക്കിത് പക്കാ യൂസ്ഫുൾ ആയിരുന്നു. അത്രയ്ക്ക് എൻ്റെ ലൈഫിൽ ഞാൻ യൂസ് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ഹെയർ പ്രോഡക്ട്സ് തന്നെയാണിത്. അത്രത്തോളം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം അത്രയും ഒരു റിസൾട്ടാണ് എനിക്ക് ഹെയറിന് തന്നത്. ഇപ്പം ഞാൻ ഓൾറെഡി ഹെയറിൽ സ്മൂത്തനിങ് ചെയ്തതായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ Hair growth നല്ല രീതിയിൽ Hair growth ആയിട്ടുള്ളതിൻ്റെ ഒരു റിസൾട്ടാണ് എൻ്റെ ഹെയർ കണ്ട് ഇത്രയും ഭാഗം വെച്ചിട്ട് പഴയ ഹെയർ വന്നിട്ടുണ്ട്, ചുരുണ്ട മുടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. പേർപ്പിളിൽ നിന്ന് വാങ്ങിക്കുക, പേർപ്പിൾ അല്ലെങ്കിൽ നൈക്കായിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക Rosemary water. കാര്യം ഫ്ലിപ്കാർട്ടിലും വേറെ സൈറ്റ് മീഷോയിലൊക്കെ ആയിട്ട് കുറേ ഫേക്ക് പ്രോഡക്ട്സ് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പേർപ്പിളിൽ നിന്ന് തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആൽപ്സ് ഗുഡ്നസിൻ്റെ ഒറിജിനൽ പ്രോഡക്ട്സ് കിട്ടും. അതുമല്ല, ഇതിന് ഏകദേശം ഒരു 225 രൂപയാണ്. നമുക്ക് ഓഫറിനൊക്കെ 199 ഒക്കെ ചില സമയത്ത് കിട്ടും. ഇതിനും ഏകദേശം 250 299 ആ ഒരു റേറ്റിലാണ് ഓഫർ കിട്ടുന്ന പോലെ ഇരിക്കും. അപ്പം ഇത് അത്രയും പൈസ കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക്, മീൻസ് അതൊരു ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കേ ഉള്ളൂ ഇത് മാക്സിമം ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ. അങ്ങനെ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ റോസ്മേരി ഡ്രൈ ലീവ്സ് കിട്ടും. അത് വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇപ്പം ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതൊരു അര ഗ്ലാസ് ആവുന്ന വരെ സിമ്മിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് യൂസ് ചെയ്ത് നോക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അത് കുറേ നാൾ നിൽക്കും. അപ്പം അത് കുറച്ചുകൂടെ വേർത്താണ്. അപ്പം അതിന് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതെന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. അതെന്തായാലും റിസൾട്ട് കിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ 2 മാസം വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അതുവരെയും ഞാൻ റോസ്മേരിയുടെ ആ ലീവ്സ് യൂസ് ചെയ്തിട്ടാണ് വെള്ളം ഉണ്ടാക്കി ഞാൻ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അതാണ് സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നത്. അതും സെയിം റിസൾട്ട് തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടെ വേർത്തുമാണ്. അതിന് ഏകദേശം ഒരു 200 230 അത്ര എങ്ങാണ്ട് രൂപയേ ഉള്ളൂ. അത് ഒരു പാക്കറ്റ് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തേക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട്. അപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ അത് തന്നെയാണ് വേർത്ത്. പിന്നെ ഇത് യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഇതും യൂസ് ചെയ്യാം. അപ്പം ആൽപ്സ് ഗുഡ്നസിൻ്റെ അല്ലാണ്ട് റോസ്മേരി ഈ കാക്കയും കൊണ്ട് വലിയ ശല്യമാണ്. ആൽപ്സ് ഗുഡ്നസിൻ്റെ അല്ലാണ്ട് റോസ്മേരി എസെൻഷ്യൽ ഓയിൽ വേറെ ഉണ്ട്, സോൾ ഫ്ലവർ എന്ന് പറയുന്ന ആ ബ്രാൻഡും നല്ലതാണ്. ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും നല്ലതാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും നല്ലതാണെന്നൊക്കെ കുറേ റിവ്യൂവേഴ്സ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അത് വേണമെങ്കിൽ അതും യൂസ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ വലിയ ബോട്ടിലും അവൈലബിൾ ആണ്. അതിൻ്റെയും ഒരു 200 ml, ഇത് 100 ml ആണല്ലോ, 50 ml കണ്ടാണിത്. അപ്പം അതാണെങ്കിലും കുറച്ചുകൂടെ വലിയ ബോട്ടിൽ 400 സംതിങ് രൂപയേ ഉള്ളൂ. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നാളധികം യൂസ് ചെയ്യാം. ഈ ഒരു ബോട്ടിൽ ഏകദേശം ഒരു 1-2 മാസത്തോളം നിൽക്കും ഈ ഒരു ചെറിയ ബോട്ടിൽ തന്നെ. അപ്പം ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതും വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്തത്. അപ്പം എൻ്റെ റിസൾട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പിന്നെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ എല്ലാം ഞാൻ നിങ്ങളുടെ കമൻറ്റ്സ് ഓരോന്നായിട്ട് ഡൗട്ട് എടുത്തിട്ട് ഞാൻ ക്ലിയർ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നുള്ള ഡെമോ കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ റോസ്മേരിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കമൻറ്റ് ബോക്സിലല്ല, ഡിസ്ക്രിപ്ഷൻ നോക്കണം. ഈ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഒത്തിരി വീഡിയോസ് ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അതാണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പം അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ബൈ.